എൻ്റെ അടുത്ത ഷീൻ്റെ ഡെലിവറി വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇത്തവണ എനിക്ക് ഷീനിന്ന് ഞാൻ ഓർഡർ ചെയ്തത്. ഇത് മെയിനായിട്ടും എൻ്റെ മോക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസാണ് ഞാൻ മേടിച്ചത്. അപ്പം ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് വൺ അറ്റ് എ ടൈമായിട്ട് കാണാം. ആദ്യത്തെ ഐറ്റം ഹാൻഡ് സാനിറ്റൈസറാണ്. സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കിനും അവിടെ പച്ച കളറിലെ ബാഗ്, അപ്പോൾ ആ ബാഗിന് മാച്ചിങ് ആയിട്ടുള്ളത് ഞാൻ മേടിച്ചതാണ്. പിന്നെ ഇത് ബാഗിൻ്റെ സൈഡിൽ തൂക്കിയിടാനായിട്ട് ഇത് ഇങ്ങനെ ഉണ്ട്. നല്ല മണമുണ്ട് ഇതിന്, നല്ലൊരു മണമുണ്ട്, ഫ്രഷ് സ്മെല്ലും ഉണ്ട്. അപ്പം ഇത് ഹാൻഡ് സാനിറ്റൈസർ. ഇതിനെല്ലാം നല്ല വിലക്കുറവാണ് കേട്ടോ ഷീനിലാവുമ്പം. അടുത്തത് ഈ സെറ്റ് പെൻസിലാണ്. പെൻസിലാണ് ആക്ച്വലി ഇത്. ഇതിൻ്റെ ബോട്ടത്തിൽ എറേസറുണ്ട്. ഇതിങ്ങനെ ഈ നമ്മൾ ഷാർപ്പൻ ചെയ്യേണ്ടാത്ത ടൈപ്പിലെ പെൻസിലാണ്. ഇതിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ ഇത് മോൾക്കറിയാം ഇതിൻ്റെ പരിപാടി എങ്ങനെയാന്ന്. പെൻസിൽ എനിക്ക് തോന്നുന്നു ഇത് ഇറേസറാണോ? ആ അതെ, ഇത് ഇറേസർ തന്നെ, ഇത് ഇറേസർ തന്നെയാണ് പെൻസിൽ. അടുത്ത ഐറ്റം ഞാൻ മേടിച്ചത് വേണ്ട ഇതാണ്, വൈപ്സ്. ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതാകുമ്പം അവിടെ ബാഗിൽ ഈസി ആയിട്ട് വെക്കാൻ പറ്റും. ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കൈ കഴുകാനായിട്ട് സൗകര്യം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് വൈപ്പ് ചെയ്യണോ, അല്ല ഫുഡ് കഴിക്കുന്നതിന് മുന്നൊന്ന് വൈപ്പ് ചെയ്യണമെങ്കിലുമൊക്കെ നല്ലതായിരിക്കുമല്ലോ എന്നോർത്ത് 2 പിങ്ക് വൈപ്സ് മേടിച്ചു. ഇതിനെല്ലാ സ്ഥലത്തിനും നല്ല വിലക്കുറവാണ്. പല സ്ഥലത്തും പല വിലയായ കാരണം ഞാൻ അങ്ങനെ വില കൃത്യമായിട്ട് പറയുന്നില്ല. പക്ഷേ ഇത് വേറെയുള്ള കടകളിൽ നിന്ന് മേടിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ തീരെ വില കുറവാണ്. പിന്നെ അടുത്തത് ഞാൻ ഈ ക്യൂട്ട് ബുക്ക് മാർക്ക് മേടിച്ചു. കാരണം അവൾ ഇഷ്ടംപോലെ റീഡ് ചെയ്യുന്ന കൊച്ചാണ്. അപ്പം ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. ഈ ബുക്ക് മാർക്കും മേടിച്ചു. ഞാനത് ഓപ്പൺ ചെയ്ത് ഇതാ ഇങ്ങനെ. പിന്നെ അടുത്തത് ഈ സ്പ്രേ പെർഫ്യൂം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതെങ്ങനെ പറയണ്ടെന്നും എനിക്കറിയത്തില്ല. അതായത് ഇത് ഞാൻ വാങ്ങിച്ചത്, അതായത് ടോയ്ലറ്റിലൊക്കെ പോയി കഴിയുമ്പം നമ്മൾ പുറത്തൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ ആണെങ്കിൽ, കാരണം അവൾ ഹൈസ്കൂളിലോട്ടാണ് പോകുന്നത്, അപ്പം പെട്ടെന്നൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നി, അപ്പം സ്മെല്ലൊക്കെ വരുന്ന നാണക്കേടല്ലേ. അപ്പം ഞാൻ അതിനാണ് ഇത് മേടിച്ചത്. ഇതാകുമ്പോൾ അവിടെ പൗച്ചിൽ കൊള്ളും. എന്നിട്ട് അവൾക്ക് ടോയ്ലറ്റിൽ പോകുമ്പം ആ ഒരു നാണക്കേട് മാറ്റാനായിട്ട് ഈ സ്പ്രേ അടിച്ചാൽ മതിയല്ലോ. അപ്പം നല്ല മണമുണ്ട് ഇതിന്. ഒത്തിരി വലിയ പൈസയില്ല, നമുക്ക് ടോയ്ലറ്റിൽ അടിക്കാനല്ലേ, ഇപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ അതിനാണ് ഇത് മേടിച്ചത്. പക്ഷെ കാണാൻ നല്ല ക്യൂട്ടല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അടുത്തത് വേണ്ടത് ഈ ഡിഫറെൻറ്റ് കളർ ഹൈലൈറ്റിംഗ് പെന്നാണ്. എന്തെങ്കിലുമൊക്കെ ഹൈലൈറ്റ് ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞാൻ വാങ്ങിച്ചാണ്. ഇത് മൾട്ടി കളറാണ്, കണ്ടോ, മൾട്ടി കളർ, നല്ല ഭംഗിയുണ്ട്. ആൾക്ക് ആർട്ടും ഡ്രോയിങ്ങും ഒക്കെ ഭയങ്കര ഇഷ്ടമായ കാരണം ഞാൻ വാങ്ങിയതാണിത്. അടുത്തത് ഇതാണ്. ഇത് കണ്ടോ, എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ. ഇതെന്താണെന്നറിയാവോ? ഇത് റബ്ബറാണ്, eraser, rubber eraser, cat paw eraser. ഇതിങ്ങനെ എന്താ പറയുന്നത്, ഈ സൈഡിൽ ഇതിന്റെ പ്ലാസ്റ്റിക് കോട്ടിങ്ങുണ്ട്, അത് പറിച്ചു മാറ്റിയിട്ട് ഇത് ഇങ്ങനെ മേളിലോട്ട് ഇതിങ്ങനെ പൊക്കി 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 വരാൻ പറ്റും. ഇതിനകത്ത് നാലെണ്ണത്തിന്റെ പായ്ക്കിന് തീരെ വിലക്കുറവായിരുന്നു. എനിക്ക് തോന്നുന്നത് 1 പൗണ്ടോ 1 പൗണ്ടോ അത്ര ഏതാണ്ട് മാത്രമേ ആയിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, നല്ല ക്യൂട്ടല്ലേ. അടുത്തതും ഇതുണ്ട്, വളരെ ക്യൂട്ടാണ്. ഇത് ഷാർപ്നറാണ്, 3 സെറ്റ്. നല്ല ഭംഗിയാണ്. എനിക്കിത് കണ്ടപ്പോൾ വളരെ ഇഷ്ടമായി. പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ എന്നാ പറയുന്നത്, എല്ലാവരുടെ അടുത്ത് ഷൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല, ഇതിനേലും നല്ല സ്റ്റൈൽ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഇപ്പം. ബട്ട് എനിക്കിത് കണ്ടിട്ട് നല്ല ക്യൂട്ടായിട്ട് തോന്നി. ഇങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ട്. ഇത് മൂന്നെണ്ണം ഒരു സെറ്റായിട്ട് വന്നതാണ്. ഇത് നല്ല റീസണബിൾ ആയിട്ടുള്ള വിലയ്ക്ക് തന്നെ എനിക്ക് കിട്ടി. അടുത്തത് ഈ ക്യൂട്ട് സെറ്റ് പെന്നാണ്. ഇതും കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതെല്ലാം ഒന്നും ഞാൻ അവൾക്ക് കൊടുത്തു വിടത്തില്ല. വൺ അറ്റ് എ ടൈം കൊടുക്കാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആൾക്കൊരു സർപ്രൈസ് പോലെ കൊടുക്കാനായിട്ടാണ്. ബ്ലാക്ക് ഇങ്കാണിത്. നല്ല രസമുണ്ട് കാണാൻ. പിങ്ക് ബോ, ക്യാരറ്റ്, വേറെ റാബിറ്റ്, പിന്നെ ഇതാരാ, I don't know, എനിക്കറിയത്തില്ല. എനിവേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് സെറ്റ് ഓഫ് ഹൈലൈറ്റേഴ്സാണ്. സോറി, ഇത് പല കളറിലെ ഹൈലൈറ്റേഴ്സാണ്. ഇവർക്ക് പഠിക്കുമ്പോഴത്തേക്കിനും എന്തെങ്കിലുമൊക്കെ ഹൈലൈറ്റ് ചെയ്യാനോ അതിനൊക്കെ വേണ്ടിയിട്ട് പല കളർ ഹൈലൈറ്റേഴ്സ്.
കുറേയൊക്കെ സ്റ്റേഷനറി ഇവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടും. പക്ഷേ അവളെപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സ്റ്റേഷനറി ഇല്ലായിരുന്നു, അല്ലേ അതിന് വഴക്കായിരുന്നു, അതായിരുന്നു. അപ്പം ഞാനോർത്ത് ഒരു സെറ്റ് സ്റ്റേഷനറി ഇങ്ങനത്തെ ഐറ്റംസ് വാങ്ങിക്കൊടുത്ത ആളെ സർപ്രൈസ് ചെയ്യിക്കാമെന്ന്, അതിനാണ് മേടിച്ചത്. പിന്നെ ഇത് ഫ്ലഷബിൾ ടോയ്ലറ്റ് സീറ്റ് കവറാണ്. കാരണം സ്കൂളിലൊക്കെ ടോയ്ലറ്റ് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം എന്നൊന്നുമില്ല. അപ്പം ഇത് ഞാൻ വാങ്ങിക്കും എപ്പോഴും. എന്നിട്ട് ഞാൻ എൻ്റെ ബാഗുകളിലെല്ലാം ഞാൻ വെച്ചിട്ടുണ്ടായിരിക്കും എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോഴത്തേക്കിനും. ഇത് ഇനി കുറച്ച് ബഞ്ച് വീണ്ടും പെന്നാണ്. അപ്പം ഞാൻ ഈ പെന്ന് വാങ്ങിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ല, എന്താ പറയുന്നത്, നല്ല നല്ല ഡയലോഗ്സ് ഉണ്ട് കണ്ടോ. Just relax, give it time. കാരണം വലിയ വലിയ ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ പഠിക്കുമ്പോൾ ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ ടീച്ചർമാർ പറഞ്ഞ് മനസ്സിലാകാഞ്ഞിട്ടുള്ള ടെൻഷനോ അല്ലെ കൂട്ടുകാരുമായിട്ടുള്ള ആർഗ്യുമെൻറ്റോ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്കിനും ഞാൻ അന്നേരം ഓർത്തത് നമ്മളെ ഓർക്കാൻ നമ്മൾ അച്ഛനും അമ്മയും ഉണ്ട് അവരുടെ കൂട്ടത്തിൽ, വിഷമിക്കല്ല്, അങ്ങനെയൊക്കെ ഓർക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ദേ വാങ്ങിയതായത്. പ്രത്യേകിച്ച് ടീനേജൊക്കെ ആകുമ്പം അവർക്ക് പല പല ഫ്രസ്ട്രേഷൻസ് ആയിരിക്കും. അപ്പം ഞാൻ അതിന് വാങ്ങിച്ച പേനയാണ് അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. എന്തെങ്കിലും വിഷമിക്കുമ്പോഴത്തേക്കിന് ഈ പേന കാണുമ്പോഴത്തേക്കിനും ഓർക്കാം, ആ മമ്മിയും ഡാഡിയും എല്ലാവരും ഉണ്ടല്ലോ, നീ എന്തിനാ വിഷമിക്കുന്നത്, relax, give it time, let it go, calm down, let God, give it time. എനിക്കിത് നല്ല ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ നല്ല, എന്താ പറയുന്നത്, നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ സ്കൂളിൽ കൊടുത്തു വിടാം. ഇനി അല്ലെങ്കിൽ എനിക്കാണെങ്കിൽ ഇത് നമുക്കാണെങ്കിലും ഡ്യൂട്ടിക്ക് കൊണ്ടുപോകുമോ ഓഫീസിൽ കൊണ്ടുപോകുകയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമായിട്ട് എനിക്ക് തോന്നി. ഇതിനും വലിയ പൈസയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് എന്തോ 2 പൗണ്ട് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. സോ ഞാനിത് ഒരു സെറ്റ് വാങ്ങിച്ചു. പിന്നെ മേടിച്ചത് സാധാ ബ്ലാക്ക് ജെൽ പെന്നാണ്. ഇത് നമ്മളിവിടെ സാധാ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിൽ ഒത്തിരി ഒത്തിരി ചീപ്പായിട്ട് എനിക്ക് കിട്ടി. ഇതെനിക്ക് എപ്പോഴും അത്യാവശ്യമുള്ളതാണ്. എനിക്ക് ജെൽ പേന കൊണ്ട് എഴുതുന്നതും ഇഷ്ടമാണ്. സോ ഞാനിത് വാങ്ങിച്ചു. പിന്നെ അടുത്തത് ഈ ഒരു ക്യൂട്ട് പെൻസിൽ ബോക്സാണ്. എന്താ ഇതിൽ എഴുതിയിരുന്നത്, എന്താ കൊറിയൻ പെൻസിൽ ബോക്സ് എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൽ എഴുതിയിരുന്നത്. എനിക്ക് പക്ഷേ ഇത് കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. നല്ല ഒരു കളറും അവളുടെ ബുക്ക് ബാഗിന് ചേരുന്ന കളറ്, അതാണ് എനിക്ക്, ഞാൻ ഈ കളറ് തന്നെ വാങ്ങി. ഈ കളറിലെ ബുക്ക് ബാഗാണ് അവൾക്കുള്ളത്. അപ്പം ഇതിനകത്തിനി ഇതെല്ലാം പതുക്കെ ഞാൻ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. ആൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കിനും സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് ഓർത്തായിരിക്കുന്നു. ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഇത്ര 2 കള്ളിയോ അറയോ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു എക്സ്ട്രാ സ്പേസ് വേറെ ഉണ്ട്. അപ്പം അങ്ങനെ ഓർത്തായിരിക്കുന്നത്. ഓക്കെ.
ഇതിനകത്തുണ്ട് ഇഷ്ടം പോലെ സ്പേസ് ഇങ്ങനെ. പിന്നെ ഇവിടുത്തെ സ്പേസ് ദേ ഇങ്ങനെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. Okay, very nice.